എന്നാ അമ്മേ ചായ. അപ്പോയിൻമെന്റ് ലെറ്റർ 2 ദിവസം കഴിയുമ്പോൾ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കിട്ടിയിട്ട് വേണം പോയി ജോയിൻ ചെയ്യാൻ.
അപ്പോൾ അവർ വിളിക്കുമോ?
ലെറ്റർ വന്നു കഴിഞ്ഞാൽ ഞാൻ പോകുന്നീ കുഴപ്പമൊന്നും ഇല്ലല്ലോ അമ്മയ്ക്ക്?
ആ, കുഴപ്പമില്ല മോള് പൊക്കോ, ജോലിക്ക് പൊക്കോ മോളെ.
ഉം.
ഇവിടെ ഇരുന്നിട്ട് എന്നാ കാണിക്കാനാ?
ഉം.
അപ്പോൾ ഒരാളെ കൊണ്ട് തന്നെ കുടുംബം നോക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ മോളും കൂടി ഉണ്ടെങ്കിൽ കുടുംബത്തിന് നല്ല ഇതാണ്, നല്ല ഇതിലായിട്ടൊക്കെ കുടുംബം മുന്നോട്ട് പൊയ്ക്കോളും. പിന്നെ അവനെ കൊണ്ട് തന്നെ പറ്റുമോ?
ഉം.
അവൻ വെളിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവനവിടുന്ന് അയച്ചു തരുന്ന പൈസയും കൊണ്ടല്ലേ ഈ കുടുംബത്തിലെ കാര്യങ്ങളും പിന്നെ അച്ഛൻ കൊണ്ടുവരുന്നതൊക്കെ. ഇവിടെ മോളും കൂടെ പൊക്കോ, ഇവിടെ എത്ര നേരം ഇരിക്കാനാ?
പോണം. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും പറഞ്ഞ പൊക്കോളാനാ.
ആ, അത് നല്ല കാര്യമല്ലേ?
ഏതായാലും പോണം.
ഇവിടെ വീട്ടിൽ തന്നെ എത്ര നേരം കുത്തിയിരിക്കാനാ?
ഉം.
ആ, നമുക്കൊരു കല്യാണം ഉണ്ടല്ലോ.
അതെന്നായിരുന്നു?
അത് അടുത്ത ശനിയാഴ്ച എങ്ങാണ്ടാ.
ആ.
അപ്പം നമുക്ക് പോകണ്ടേ?
ആ, പോണം.
ഇരുന്നിട്ട് എന്നാ കാണിക്കാനാ?
ഉം.
ആ, രണ്ടും കൂടെ ഇവിടെ ഉണ്ടല്ലോ. ഉം.
ആ നാത്തൂനെ, വന്ന കാലം നിൽക്കാണ്ട് വാ, വന്ന് കേറി ഇരിക്കേ.
മോളെ, നീ എന്നെ പെട്ടെന്ന് വന്നേ. നിന്നെ ഇന്നലെ വിളിച്ചിട്ട് നീ വരികയില്ലെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ ഇപ്പം എന്നാ വന്നത്?
ആ, ഞാൻ ഇരുന്നോളാം നാത്തൂനെ, എന്നെ അധികം ഇരുത്തിക്കാൻ നോക്കൊന്നും വേണ്ട. ഇവിടെ വന്നിട്ട് ഇത്ര നേരമായിട്ട് ഒരു ഗ്ലാസ് കാപ്പി പോലും കിട്ടിയില്ലല്ലോ.
എന്നടി നീ അങ്ങനെ പറഞ്ഞാ? നിന്റെ വീടല്ലേ, നിനക്ക് എടുത്ത് കുടിക്കാവല്ലോ. ഇവിടെ ആരും കൈയും കാലും ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല.
ഞാൻ എടുത്തു തരാലോ ചായ.
ആ മോളവിടെ ഇരിക്കേ, ഇത് അവിടെ വീടല്ലേ, അവൾക്ക് വേണമെങ്കിൽ എടുത്ത് കുടിക്കട്ടെ.
ഒന്നും കുഴപ്പമില്ലമ്മ, ഞാൻ എടുത്തു കൊടുത്തോളാം ചായ.
അത് അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവളെ മകളായിട്ട് കാണരുതെന്ന്. അമ്മയോടല്ലേ ഈ ഫോൺ വിളിക്കുമെന്നും പറഞ്ഞായിരുന്നത്. അവസാനം അമ്മക്ക് പഠിച്ചോളൂ, അവളത്ര നല്ലവളൊന്നും അല്ല, അവളെനിക്ക് നന്നായിട്ട് അറിയാം.
എടി മോളെ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് മക്കളാ. എനിക്ക് രണ്ടുപേരെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, അതറിയാവോ?
ഈ കാണിക്കുന്നൊക്കെ അവളെ അഭിനയം എത്ര പ്രാവശ്യം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ മരുമകൾ എപ്പോഴും മരുമകൾ തന്നെയാ, അതമ്മ ആദ്യം മനസ്സിലാക്കുക. എൻ്റെ അവിടെ ഉണ്ടല്ലോ ഒരമ്മ, ആ അമ്മ എന്നെ മരുമകളായിട്ട് തന്നെയാണ്. അവരുടെ മകൾ വരുമ്പോൾ അവർക്ക് എന്ത് സന്തോഷമാണെന്ന് അവർക്കറിയാവോ?
എനിക്ക് സന്തോഷമുണ്ട് നീ വരുമ്പത്തേനും. എന്ന് പറഞ്ഞിട്ട് എനിക്ക് മരുമകളെ തള്ളിക്കളയാൻ പറ്റുമോ? നീ എൻ്റെ മകള്, അവളും എൻ്റെ മകള്.
ഇപ്പൊ വയ്യായിക്കൊക്കെ എങ്ങനെയുണ്ട്, കുറവുണ്ടോ?
ആ, കുറവുണ്ട് മോളെ.
ആ ശാരദ ചേച്ചിയുടെ മകളെ കല്യാണമൊക്കെ ആയല്ലേ?
ആ, കല്യാണം വിളിച്ചു അടുത്ത ശനിയാഴ്ച.
ആണോ? ഇവിടെ നിന്ന് ആരൊക്കെയാ പോണേ?
ഞാനും രേഷ്മയും പോകുന്നുണ്ട്.
എന്തിനാ അമ്മ എപ്പോഴും അവളെ കൊണ്ടുപോകുന്നത്? അവളെ വീട്ടിലെങ്ങാനും ഇരിക്കട്ടെ.
മോളെ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയാകുമോ? എനിക്ക് വയ്യാതിരിക്കുന്നല്ലേ.
ഓ പിന്നെ അമ്മേനെ ഇപ്പൊ വീട് വേണമെങ്കിൽ കൊണ്ടുപോകാൻ നാട്ടുകാരൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പൊ അവളെ തന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ?
അവളുണ്ടല്ലേ എനിക്കൊരു ഗ്ലാസ് വെള്ളമാണെങ്കിലും മേടിച്ച് തരാൻ പറ്റുള്ളൂ.
ഓ.
കൂടുതൽ ആളുള്ളതല്ലേ.
ആ അമ്മ, എനിക്ക് ഓഫീസിൽ നിന്ന് കോള് വന്നായിരുന്നു. നാളെ ചെന്ന് ജോയിൻ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
മോളെ, എപ്പോഴാണ് ചെല്ലേണ്ടത്?
ജോയിൻ ചെയ്യാനോ? എവിടെ ജോയിൻ ചെയ്യാൻ?
പ്രീതി, ഞാനൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളത്തേക്ക് ചെന്ന് ജോയിൻ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്.
ജോലി? എന്ത് ജോലി? ഞാൻ വിളിച്ചപ്പോ ഒന്നും ജോലിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. മാത്രല്ല ജോലിക്ക് കുഞ്ഞിനാര് നോക്കാനാ? അമ്മയ്ക്കൊന്നത് പ്രായമൊക്കെ ആയില്ലേ. പിന്നെ രേഷ്മ ജോലിക്ക് പോയി കുഞ്ഞിനാര് നോക്കാനാ?
കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, ഞാൻ നോക്കിയാളും കുഞ്ഞിനെ. എനിക്കത് മാത്രം പ്രായമൊന്നും ആയില്ലല്ലോ.
അതല്ലേ ജോലി എന്ന് പറയുന്നത്. രേഷ്മ ജോലിക്ക് പോയാൽ അമ്മ ഇവിടെ ജോലി ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? മാത്രമല്ല കുഞ്ഞിനോ എങ്ങനെയാ അമ്മ മാനേജ് ചെയ്യുന്നത്? ഒന്നാ അവൾക്ക് ഇച്ചിരി കുറുമ്പ് കൂടുതലാ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേഷ്മ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
അത് പിന്നെ പ്രീതി, ഞാൻ ഏട്ടനോടൊക്കെ ചോദിച്ച് ഏട്ടൻ പൊയ്ക്കോളാനാ പറഞ്ഞത്. പിന്നെ ഇവിടെ എല്ലാവർക്കും സമ്മതമാണല്ലോ.
എന്നാലും ജോലിക്ക് പോകണമെന്ന് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. കാരണം ചെന്നാ പെമ്പിള്ളേർ ഒരു ജോലി കിട്ടുന്ന ഏറ്റവും നല്ലതാണ്. ചെന്നാൽ പെമ്പിള്ളേർ മടി പിടിച്ച് വീട്ടിൽ ഇരിക്കുന്ന, നീയൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവർ ഇരിക്കണോ? അവൾ പോട്ടെ ജോലിക്ക്, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം.
അവൾ ജോലിക്ക് പോകുന്ന എനിക്കൊന്ന് കാണണം. അവളങ്ങനെ ജോലിക്ക് പോയി സുഖിക്കൊന്നും വേണ്ട, കാണിച്ചു തരാം. ഇനി അങ്ങനെ ജോലിക്ക് പോകണമെങ്കിൽ ഒന്ന് കാണണോടി.
ആ അമ്മ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വെളി വരെ പോണമായിരുന്നു. ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ ശരി മോളെ, എന്നാ പോയി വാ മോളെ.
പോയി വരാം കേട്ടാ.
അയ്യോ, എന്റെ മാലയൊന്നും കാണുന്നില്ലേ? ഞാൻ അവിടെ വെച്ച് എന്റെ മാല കാണുന്നില്ല. ആരെടുത്ത എന്റെ മാല? ഞാൻ അവിടെ ഊരി വെച്ചതാ കുളിക്കാൻ നേരത്തെ, എന്റെ മാല കാണുന്നില്ല.
അയ്യോ, മാല കാണുന്നില്ലേ? മാല അവിടെ എങ്ങനെയൊക്കെ നോക്ക്. മോളെവിടെയാ വെച്ചിരിക്കുന്നത്? അവിടെ പോയി നോക്ക്.
അയ്യോ, പ്രീതിയുടെ മാലയോ കാണുന്നില്ലേ?
എവിടെയാ പോണ്ടേ? മോള് പോയിട്ട് വാ.
എന്നാ ശരി അമ്മ.
ആ ശരി മോളെ.
എല്ലാവർക്കും കൂടി ഇവിടേക്കൊന്ന് തപ്പാ. എന്റെ രണ്ടു പേര് മാല കാണാൻ വയ്ക്കുന്നത്. സുമേഷേട്ടൻ എങ്ങനെ അറിഞ്ഞാൽ കൊല്ലും. എല്ലാവർക്കും കൂടെ ഒന്ന് തപ്പാം വാ. എന്നിട്ടാണ് എവിടെയാണെങ്കിലും വെച്ച് പൊക്കോ. വാ എല്ലാരും ഒന്ന് വാമേ.
പൊക്കോ ഞങ്ങളിവിടെ നോക്കിയോളാം, മോളും പോയിട്ട് വാ.
രേഷ്മ പോവാൻ പറ്റേ? രേഷ്മയുടെ ഇവിടെ ഉള്ളതല്ലേ? രേഷ്മയുടെ ഭാഗ്യം കൂടെ നോക്കാം. രേഷ്മയുടെ ഭാഗ്യം നമുക്ക് ആദ്യം നോക്കാം അല്ലേ അമ്മേ?
രേഷ്മയുടെ ബാഗിനകത്ത് നോക്കുന്നേ. രേഷ്മ അതിനകത്ത് തന്നെ എടുത്തിട്ടാ. രേഷ്മ അങ്ങനെയൊന്നും മാലയൊന്നും ആരുടെ അടിക്കുകയില്ല. അവൾ അങ്ങനെയൊന്നും എടുക്കുകയില്ല. ബാഗൊന്നും തപ്പേണ്ട ഒരാവശ്യമൊന്നുമില്ല.
അത് സാരമില്ലമ്മ, പ്രീതി നോക്കിക്കോട്ടെ ബാഗ്.
അയ്യോ, ദേ എന്റെ മാല. ഞാൻ പറഞ്ഞില്ലേ ഇവളെ എടുത്തേന്ന്. ഇപ്പൊ അങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായല്ലോ. എന്റെ 2 പവന്റെ മാല ഇപ്പൊ ഇവളെ ബാഗിനകത്ത് വന്ന അമ്മ കണ്ടല്ലോ. പറഞ്ഞില്ലേ ഇവളെ വിശ്വസിക്കരുതെന്ന്. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഇവൾക്ക് ജോലിക്ക് പോയി ഇവള് പലതും കാണിക്കും. ഇവള് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അടിച്ചോണ്ട് പോകും. ഇവൾക്ക് ഒരു ജോലിയും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഇവളെ വിശ്വസിക്കരുതെന്ന് അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ.
ഞാൻ അവളോട് ചോദിക്കാം, നീ മിണ്ടരുത്.
മോള് മാല എടുത്തോ അവിടെ?
ഞാൻ എടുത്തിട്ടില്ല അമ്മ മാല.
നീ എടുക്കരുതെന്ന് എനിക്കറിയാം. ഞാൻ ചോദിക്കാം അവളോട്.
അവളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് പോലീസിനെ വിളിക്കും. ഇവളെടുത്താ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
പോലീസിനെ വിളിക്കണ്ടടി. നീ ഇതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു, മാല എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നതൊക്കെ.
എനിക്കൊന്ന് കാണണം.
ഇപ്പൊ നിനക്ക് പോലീസിനെ വിളിക്കണോ? ഇത് എവിടം വരെ പോകുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്നത്. നീ ഇവിടെ വരുവാണെങ്കിൽ നീ ഇവിടെ വന്നേച്ച് പോകണം. അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് സ്വസ്ഥ അല്ല, എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് വേണം പോകാൻ. ഇവിടെ കുടുംബകലഹം ഉണ്ടാക്കാനൊന്നും ഞാൻ സമ്മതിക്കൊന്നുമില്ല. അവള് വന്നിരിക്കുന്നു. അവള് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങിയപ്പം തൊട്ട് നീ തുടങ്ങിയതല്ലേ. നിനക്ക് ഭയങ്കര ചൊറിച്ചില്ല ആ പെങ്കൊച്ചിനെ ജോലിക്ക് വിടാതിരിക്കാൻ. അത് ശരിയാക്കിയല്ലേ നീ? നിനക്ക് വരുവാണെങ്കിൽ നീ ഇവിടെ വരുവോ, അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കുവോ, എന്തെങ്കിലും എല്ലാവരോടുമായിട്ട് ഒത്തൊരുമിച്ച് പോവുമോ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലാണ്ട് എൻ്റെ മരുമകളായിട്ട് നീ പിണക്കാനോ ഒന്നും പോകണ്ട.
അമ്മ എന്നെക്കാളും കൂടുതൽ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അതുകൊണ്ട് അസൂയ കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. താൻ എന്നോട് ക്ഷമിക്കണേ, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
അത് കുഴപ്പമില്ല പ്രീതി. പ്രീതി എന്നെ ഞാൻ എൻ്റെ നാത്തൂനെ പോലല്ല കാണുന്നത്, എൻ്റെ സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് കാണുന്നത്. ഇവിടെ വരിക എടുക്കുമ്പോഴൊക്കെ എനിക്ക് തന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ.
എന്നോട് ക്ഷമിക്കണം, സോറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.